പാലക്കാട് ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മളിവിടെ ഒരു പ്രസ് മീറ്റ് വന്നിട്ടുള്ളത്. ജില്ലാ സമ്മേളനം നവംബർ 8-ാം തീയതി, അതായത് നാളെ ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ SK convention centre, Hamsahaji Nagar എന്നാണ് നാമധേയം നൽകിയിട്ടുള്ളത്. അതിന് തൃപ്തി 2025 എന്നാണ് നമ്മൾ ഒരു ഹെഡിങ് കൊടുത്തിട്ടുള്ളത്. രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെയുള്ള ഒരു പരിപാടിയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. രാവിലെ 9 മണിക്ക് രജിസ്ട്രേഷൻ തുടങ്ങി ഔദ്യോഗിക പരിപാടികൾ, അതായത് ഡെലിഗേറ്റ്സിന്റെ പരിപാടികൾ രാവിലെ 9 മണി മുതൽ തുടങ്ങി ഉച്ചയ്ക്ക് ഒരു 1 മണി വരെ ഉണ്ടാവും. അത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട പാലക്കാട് MP Shri Sreekandan അവർകളാണ്. ആ പരിപാടിയിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത് നമ്മുടെ മണ്ണാർക്കാടിന്റെ MLA advocate Shri N Shamsuddin അവർകളാണ്. അതുപോലെ തന്നെ KHRAയുടെ സംസ്ഥാന പ്രസിഡന്റ് ബാലകൃഷ്ണൻ പൊതുവാൾ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയപാൽ സാറ്, അതുപോലെ സംസ്ഥാന ട്രഷറർ ഷെരീഫ് ഖാൻ, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിജുലാൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹരിഹരൻ, സംസ്ഥാന സെക്രട്ടറി ഷിനാജ് റഹ്മാൻ തുടങ്ങി സംസ്ഥാന നേതാക്കളും ഇതര ജില്ലയിൽ നിന്നുള്ള പ്രസിഡന്റ് സെക്രട്ടറിമാരും പങ്കെടുക്കുന്ന പരിപാടിയാണ്. വൈകുന്നേരം നടക്കുന്ന കുടുംബസംഗമം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത് പത്മശ്രീ ശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരാണ്. അതിൽ നമ്മുടെ KTDC chairman Shri PK Sasi അവർകളും മണ്ണാർക്കാട് മുനിസിപ്പൽ ചെയർമാൻ ശ്രീ ബഷീർക്കയാണ് ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതിലും സംസ്ഥാന നേതാക്കന്മാരെല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷം വൈകുന്നേരം നൃത്തനൃത്യത്തോടു കൂടി ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത് കലാഭവൻ നിഷാദിന്റെ നേതൃത്വത്തിലുള്ള ഒരു മെഗാ ഷോ പരിപാടി കൂടി നമ്മളിതിനോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്. ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹോട്ടൽ എക്സ്പോ, അത് ഹോട്ടൽ വ്യവസായത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അതുമായി ഹോട്ടൽ വ്യവസായവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റുള്ള ഇതര സ്ഥാപനങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു എക്സ്പോ കൂടി ഇതിനോടനുബന്ധപ്പെട്ട് നമ്മൾ നടത്തുന്നുണ്ട്.
ഗംഭീര പരിപാടിയാണ്.
അത്യാവശ്യം ഗംഭീര.